വയലും വീടും. നമസ്കാരം പ്രിയ ശ്രോതാക്കളെ, ഇന്നത്തെ വയലും വീടും പരിപാടിയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹൃദ്യമായ സ്വാഗതം. പ്രിയമുള്ളവരെ, കാർഷിക മേഖലയിലെ മികച്ച പ്രവർത്തനത്തിന് സംസ്ഥാന സർക്കാരിന്റെ അംഗീകാരം ലഭിച്ച വ്യക്തിയാണ് ഇന്ന് നമ്മളോടൊപ്പമുള്ളത്. സംസ്ഥാന സർക്കാരിന്റെ മികച്ച രണ്ടാമത്തെ കൃഷി അസിസ്റ്റന്റിനുള്ള അവാർഡ് ജേതാവായ KK Jafar. ഭൂപ്രകൃതി മനസ്സിലാക്കി അനുയോജ്യമായ കൃഷിവിളകൾ ഇറക്കാനും ആ ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കാനും കർഷകർക്ക് മാർഗദർശിയായി കൂടെയുണ്ടായിരുന്ന മലപ്പുറം ജില്ലയിലെ വാഴയൂർ കൃഷിഭവനിലെ കൃഷി അസിസ്റ്റന്റാണ് ഇദ്ദേഹം. കർഷകർക്ക് പുതിയ പാഠങ്ങളും അറിവുകളും പകർന്നു നൽകുന്നതിൽ അദ്ദേഹം വഹിച്ച പങ്ക് വളരെ വലുതാണ്. അദ്ദേഹത്തിന്റെ ഈ നേട്ടങ്ങളെക്കുറിച്ചും അതിലേക്ക് നയിച്ച അനുഭവങ്ങളെക്കുറിച്ചും സംസാരിക്കാൻ നമുക്ക് സ്വാഗതം ചെയ്യാം. നമസ്കാരം സാർ.
നമസ്കാരം.
ആദ്യം തന്നെ അഭിനന്ദനങ്ങൾ സാറെ അറിയിക്കുകയാണ്.
Okay, thanks. Thank you.
അപ്പോൾ എത്ര വർഷമായി ഫീൽഡിലേക്ക് വന്നിട്ട്?
17 വർഷത്തോളമായി സർവീസിൽ വന്നിട്ട്.
ആ, അത് ശരി. അപ്പോൾ ആദ്യം എവിടെയായിരുന്നു?
കോഴിക്കോട് ജില്ലയിലായിരുന്നു ഏകദേശം ഒരു 14 വർഷത്തോളം. പല ഓഫീസുകളിലായിരുന്നു. ഇപ്പം വാഴയൂർ വന്നിട്ടിപ്പോൾ 2 വർഷം കഴിഞ്ഞു.
2 വർഷമായി. അപ്പോൾ ഇത്രയും നാളത്തെ ഒരു എക്സ്പീരിയൻസ്, നമ്മുടെ ഒരു അറിവ്, ഈ മേഖലയിൽ നൽകിയ സംഭാവനകൾ എല്ലാം കണക്കിലെടുത്ത് ആണല്ലോ നമുക്ക് ഈ വർഷത്തെ അവാർഡ് കിട്ടിയിരിക്കുന്നത്.
അതെ, 2024 വർഷത്തെ പ്രവർത്തനങ്ങളെ മാനദണ്ഡമാക്കിയിട്ടാണ് ഈ തവണത്തെ അവാർഡ് വന്നിട്ടുള്ളത്.
അപ്പോൾ എന്താണ് നമ്മുടെ പ്രവർത്തനങ്ങളെ മികവുറ്റതാക്കിയത്?
കൃഷിഭവനിൽ നല്ല രീതിയിൽ ജനങ്ങളുമായിട്ട് ഇടപഴകുക, കർഷകർക്ക് എന്താണ് ആവശ്യം അത് കണ്ടറിഞ്ഞിട്ട് നമുക്ക് നൽകാൻ കഴിയുക എന്നുള്ളതാണ് കൃഷിഭവനിൽ ജോലി ചെയ്യുന്ന അല്ലെങ്കിൽ കാർഷിക മേഖലയിൽ ജോലി ചെയ്യുന്ന ഏതൊരു ജീവനക്കാരനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനമായിട്ട് ചെയ്യാൻ കഴിയുന്നത്. വാഴയൂരിനെ സംബന്ധിച്ചിടത്തോളം ഒരു കാർഷിക ഗ്രാമമാണ്, നിറയെ കർഷകരുള്ള ഒരു സ്ഥലമാണ്. അപ്പോൾ അവർ കൃഷിഭവനിന്ന് വളരെയധികം പ്രതീക്ഷിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കർഷകരുമായിട്ട് കൂടുതൽ അടുക്കാനുള്ള പ്രവർത്തനങ്ങൾ ആയിരുന്നു ഞങ്ങൾ പ്രാരംഭഘട്ടത്തിൽ. ഞങ്ങൾ 3 പേരും അവിടെ പുതുതായിട്ട് വന്ന ആളുകളായിരുന്നു ഒരൊറ്റ സമയത്ത് 2023 വർഷത്തിൽ.
അപ്പോൾ കർഷകരുമായിട്ട് കൂടുതൽ അടുക്കാനുള്ള പ്രവർത്തനങ്ങളായിരുന്നു പ്രാരംഭഘട്ടത്തിൽ ഞങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിനു വേണ്ടിയിട്ട് നിരന്തരമായിട്ട് കൃഷിയിട സന്ദർശനങ്ങൾ ഞങ്ങൾ നടത്തി. അപേക്ഷകൾ ലഭിച്ചിട്ട് കൃഷിയിടം സന്ദർശിക്കുന്നതിലുപരി കർഷകരിലേക്ക് നേരിട്ട് ചെന്ന് അവരുടെ നിന്ന് അപേക്ഷ വാങ്ങിയെടുക്കുന്ന രീതിയിൽ കർഷകരുമായിട്ട് നിരന്തരമായിട്ട് സമ്പർക്കം വരുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളായിരുന്നു ആദ്യഘട്ടത്തിൽ നടത്തിയിട്ടുണ്ടായിരുന്നത്. വാർഡ് തലത്തിൽ കർഷകരുടെ യോഗങ്ങൾ നടത്തി. അതിൽ കേരഗ്രാമം, കർഷക സഭ എന്ന സ്കീമിലൊക്കെ ഞങ്ങൾ ഇത്തരം യോഗങ്ങൾ ഫലപ്രദമായിട്ട് നടപ്പിലാക്കി. പിന്നെ സോഷ്യൽ മീഡിയ വളരെയധികം കർഷകർക്കിടയിലും ഇൻഫ്ലുവൻസ് അല്ലെങ്കിൽ കൃഷിക്കൂട്ടങ്ങളെപ്പോലെ.
കൃഷിക്കൂട്ടങ്ങൾ പോലെ.
അപ്പോൾ ഈ സോഷ്യൽ മീഡിയകൾ വളരെയധികം ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട് കർഷകർക്കിടയിൽ. അപ്പോൾ അത് മനസ്സിലാക്കിയിട്ട് വാട്സപ്പ് ഗ്രൂപ്പുകൾ കൃഷിഭവൻ്റേതായിട്ടുള്ളത് ഇപ്പോൾ 2 വാട്സപ്പ് ഗ്രൂപ്പുകൾ, 2000-ൽ അടുത്ത് ആളുകളുള്ള 2 വാട്സപ്പ് ഗ്രൂപ്പുകൾ സജീവമായിട്ട് കൃഷിഭവൻ്റേതായിട്ടുണ്ട്. അതുപോലെ തന്നെ ഫേസ്ബുക്ക് അക്കൗണ്ട് 4000-ഓളം ഫോളോവേഴ്സുള്ള ഫേസ്ബുക്ക് അക്കൗണ്ടും കൃഷിഭവൻ്റേതായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് നമ്മുടെ പദ്ധതി വിവരങ്ങൾ, കർഷകർക്കുള്ള അറിയിപ്പുകൾ ആകർഷണീയമായ രീതിയിൽ ചിട്ടപ്പെടുത്തി പോസ്റ്ററുകൾ സ്വന്തം നിലയിൽ തന്നെ രൂപീകരിച്ചിട്ട് ഉണ്ടാക്കിയിട്ട് കർഷകർക്ക് അത് ഷെയർ ചെയ്ത് കൊടുത്തു. അപ്പോൾ ആളുകൾക്ക് എത്രയും പെട്ടെന്ന് നല്ല രീതിയിൽ വിവരങ്ങൾ കർഷകരിലേക്ക് ഇത്തരം മാധ്യമങ്ങൾ വഴി എത്തിക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്.
വാഴയൂർ ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ധാരാളം കർഷകരുണ്ടെന്ന് പറഞ്ഞു. അവിടെ ഏറ്റവും കൂടുതൽ പ്രാധാന്യമുള്ളത് ഏത് മേഖല? കൃഷിയിൽ തന്നെ?
വാഴയൂർ എന്നുള്ള പേര് പോലെ തന്നെ വാഴയാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വാണിജ്യാടിസ്ഥാനത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾ കൃഷി ചെയ്ത് വരുന്നത്. തെങ്ങുണ്ട്, പച്ചക്കറികളുണ്ട്, നെല്ലുണ്ട്. എങ്കിലും കൂടുതൽ വരുമാനം പ്രതീക്ഷിച്ചുകൊണ്ട് ആളുകൾ ഏർപ്പെടുന്ന ഒരു കൃഷി എന്ന് പറയുന്നത് വാഴക്കൃഷി തന്നെയാണ്. 150-ൽ പര ഹെക്ടർ സ്ഥലത്ത് 400-ലധികം കർഷകർ വാഴക്കൃഷിയുമായിട്ട് കഴിഞ്ഞു പോകുന്നതായിട്ട് ആളുകളുണ്ട്.
അപ്പം അതിൽ നിന്നുള്ള മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ
ആദ്യം ഞങ്ങൾ ആ വാഴക്കൃഷിയിലുള്ള വെല്ലുവിളികൾ അല്ലെങ്കിൽ വാഴയൂർ പഞ്ചായത്തിൽ വാഴക്കൃഷി നേരിടുന്ന ആ വെല്ലുവിളികൾ തിരിച്ചറിഞ്ഞ് അതിനെ ഓരോന്നിനെയും തരണം ചെയ്യാനുള്ള പ്രവർത്തനങ്ങളാണ് കൃഷിഭവൻ തലത്തിൽ ചെയ്തിട്ടുള്ളത്.
സാധാരണ ഒരു കർഷകൻ നേരിടുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിണ്ടിപ്പുഴു അതുപോലെയുള്ള പല രോഗങ്ങളും ആയിരിക്കും.
അതെ, അസുഖങ്ങൾ ഉണ്ടാവും, അതൊരു പരിധി വരെ. എന്നാൽ അതിനെ വാഴയൂരിനെ സംബന്ധിച്ചിടത്തോളം മലകളും സമതലങ്ങളും ഒക്കെ ഇടകലർന്ന ഒരു ഭൂപ്രകൃതിയാണ്. അതുകൊണ്ട് തന്നെ കാട്ടുമൃഗ ശല്യം വലിയൊരു പ്രശ്നമായിട്ട് കർഷകർക്ക് മുമ്പിൽ വലിയൊരു വെല്ലുവിളിയാണ്.
അത് ശരി. പന്നീന്റെ ശല്യമാണോ?
പന്നിയുടെ മുള്ളം പന്നി ഇതുപോലെയുള്ള കാട്ടുമൃഗങ്ങൾ ധാരാളമായിട്ട് വലിയ ശല്യമായിട്ട് അവിടെ നിലനിൽക്കുന്നുണ്ട്.
ആഹാ. ഉം, ഉം.
അപ്പോൾ അതിൽ നിന്ന് കർഷകർക്ക് വലിയൊരു ആശ്വാസം നൽകുക, അതിനെ തരണം ചെയ്യാൻ കർഷകരെ സഹായിക്കുക എന്നുള്ളതായിരുന്നു ഞങ്ങളുടെ മുമ്പിലുള്ള വലിയൊരു വെല്ലുവിളി.
ഉം.
അതിനായിട്ട് ഞങ്ങൾ പല പദ്ധതികൾ, ജനകീയ ആസൂത്രണ പദ്ധതി, കൃഷി വകുപ്പ് പദ്ധതികളെല്ലാം ഉപകാരപ്പെടുത്തി.
ഉം. ഉം.
വിള ഇൻഷുറൻസ് പദ്ധതിയുണ്ട്, കേന്ദ്ര സർക്കാരിൻ്റെയും സംസ്ഥാന സർക്കാരിൻ്റെയും വിള ഇൻഷുറൻസ് പദ്ധതികളുണ്ട്.
ഉം.
അതിൻ്റെ ക്യാമ്പയിനുകൾ നമ്മൾ കർഷകർക്കിടയിൽ ചെന്നിട്ട് വാർഡ് തലത്തിൽ തന്നെ നടക്കുന്ന യോഗങ്ങളിൽ ക്യാമ്പയിനായിട്ട് ഇത് കർഷകർക്ക് പരിചയപ്പെടുത്തുന്ന നിരവധി ക്യാമ്പയിനുകൾ പഞ്ചായത്തിലുടനീളം നടത്തി.
ഉം. ഉം.
3 രൂപയാണ് പ്രീമിയം.
ഓ.
കൊലയ്ക്കാത്ത വാഴക്ക് 150 രൂപയും നശിച്ചു കഴിഞ്ഞാൽ കൊലച്ച വാഴക്ക് 300 രൂപയും സംസ്ഥാന സർക്കാരിൻ്റെ വിള ഇൻഷുറൻസ് പദ്ധതിയിൽ ആളുകൾക്ക് ലഭിക്കും. ക്യാമ്പയിൻ്റെ ഫലമായിട്ട് 298ഓളം ആളുകൾ ഈ പദ്ധതിയിൽ അംഗമായി. നാശനഷ്ടം സംഭവിച്ച് 37,79,070 രൂപയോളം കർഷകർക്ക് വേണ്ടി ശുപാർശ ചെയ്ത് നൽകാനും ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. വെള്ളപ്പൊക്കം വന്നിട്ടുണ്ട്, കാറ്റ്, അതെ, ഒരുപാട് നശിച്ചിട്ടുണ്ടായിരുന്നു.
ഒരുപാട് നശിച്ചു പോയിട്ടുണ്ട്.
എന്നാൽ അവരെ, കർഷകരെ തളരാത്ത രീതിയിൽ അവരെ പിടിച്ചു നിർത്താൻ ഈ ഒരു ക്യാമ്പയിനിലൂടെയും സർക്കാരിൻ്റെ ഈ പദ്ധതി വഴിയും സാധിച്ചിട്ടുണ്ട്.
ഉം, ഉം, ഉം.
കാട്ടുമൃഗങ്ങളുടെ ആക്രമണത്തിനെതിരെ ഏറ്റവും ഫലപ്രദമായിട്ട് ഇപ്പോൾ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്നുള്ളത് സോളാർ ഫെൻസിങ് തന്നെയാണ്. അപ്പോൾ ഇൻഡിവിജ്വലായിട്ട് ജനകീയാസൂത്രണ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ട് ചെയ്തു.
അത് ഇൻഡിവിജ്വലായിട്ട് ചെയ്യാനായിട്ട് കഴിയുന്നു. ഉം.
പക്ഷേ ആദ്യഘട്ടത്തിലൊക്കെ വളരെ പ്രയാസമുണ്ടായിരുന്നു. പ്രാരംഭഘട്ടത്തിൽ വലിയൊരു മുതൽ മുടക്ക് കർഷകർക്ക് ആവശ്യമാണ്. അപ്പോൾ പലരും പിന്നോട്ട് നിന്നു. 2-3 ആളുകൾ തയ്യാറായിട്ട് വന്നു. അവരെ വെച്ചിട്ട് ബാക്കിയുള്ളവരിലും കൂടെ ഒരു ബോധവൽക്കരണം നടത്തി 16ഓളം ആളുകൾ 4 ഹെക്ടറോളം സ്ഥലത്ത് ഇപ്പം നിലവിൽ സോളാർ ഫെൻസിങ് ചെയ്ത് നല്ല രീതിയിൽ ഇപ്പോൾ കൃഷി ചെയ്ത് വരുന്നുണ്ട്. ഈ വർഷത്തിൽ ഞങ്ങൾ ഇതേ രീതിയിലുള്ള പദ്ധതി വെച്ചിട്ടുണ്ട്. കൂടുതൽ ആളുകൾ ഇതിലേക്ക് കടന്നു വരുന്നുണ്ട്.
ഉം.
അതുപോലെ തന്നെ തെലുങ്കാനയിൽ നിന്ന് അംഗീകൃത ഷൂട്ടർമാരെ എത്തിച്ചിട്ട് പഞ്ചായത്ത് പ്രസിഡൻറ്റിൻ്റെ നേതൃത്വത്തിൽ കൃത്യമായിട്ടുള്ള മോണിറ്ററിങ്ങോടുകൂടി കൃഷിഭവൻ്റെ പങ്കാളിത്തത്തോടു കൂടി നല്ല രീതിയിൽ പന്നികളെ ഉന്മൂലനം ചെയ്യുന്നതിനുള്ള പ്രവർത്തനം നടത്തി.
ഉം.
അത് 4ഓളം പന്നികളെ ഷൂട്ട് ചെയ്തിട്ട് കൊന്നൊടുക്കാൻ ഇതിലൂടെ സാധിച്ചിട്ടുണ്ട്.
ഉം.
അത് മുമ്പിൽ നിന്ന് ചെയ്യാൻ പറ്റി എന്നുള്ളത് വളരെയധികം ചാരിതാർത്ഥ്യം നൽകുന്ന ഒരു കാര്യമാണ്. പിന്നെ കർഷകർ നേരിടുന്ന മറ്റൊരു വിഷയം വാഴക്കൃഷിയിലാണെങ്കിൽ തന്നെ വിലത്തകർച്ചയാണ്.
ഉം.
ഒരേ സമയത്താണ് ആളുകൾ കൃഷി ഇറക്കുന്നത്. അതുകൊണ്ട് തന്നെ വിളവെടുക്കുന്നത് ഒരേ സമയത്തായിരിക്കും. അപ്പോൾ അതിനെ എങ്ങനെ തരണം ചെയ്യാമെന്നുള്ള ആലോചനയിലൂടെ മുന്നോട്ട് വന്നതായിരുന്നു കയറ്റുമതി ലക്ഷ്യമാക്കിയിട്ടുള്ള വാഴക്കൃഷി എന്നുള്ളത്.
ഉം, ഉം. അത് മൂല്യവർദ്ധിത ഉൽപ്പന്നമാക്കിയിട്ടാണോ അല്ലെങ്കിൽ
അതായത് മിനിമൽ പ്രോസസ്സിങ് ചെയ്ത ശേഷം, അതായത് വാഴപ്പഴമായിട്ട് തന്നെ റൈപ്പനിങ് ചേമ്പറിൽ വെച്ചിട്ട് പഴുപ്പിച്ച ശേഷം നേരിട്ട് പാക്ക് ചെയ്തിട്ട് ബ്രാൻഡ് ചെയ്തിട്ട് എക്സ്പോർട്ട് ചെയ്യും.
ഉം. ആ, ബ്രാൻഡിങ് നെയിം കർഷകർക്ക് അവരവരുടെ ഇഷ്ടത്തിന് ചെയ്യാമോ?
അപ്പോൾ അല്ല, ഞങ്ങളൊരു ഗ്രൂപ്പ് ഫോം ചെയ്തിട്ടുണ്ടായിരുന്നു, ഗ്രീൻ വാഴയൂർ എന്ന് പറഞ്ഞിട്ട്.
ആ. അത് ശരി.
അപ്പോൾ ഇതിനും ബ്രാൻഡ് ചെയ്തതും വാഴയൂർ ഗ്രീൻസ് എന്ന് തന്നെയായിരുന്നു. അപ്പോൾ ആ ഗ്രൂപ്പിൻ്റെ നേതൃത്വത്തിലാണിത് മുന്നോട്ട് കൊണ്ടുപോയത്.
ഉം, ഉം, ഉം.
കൃത്യമായിട്ടുള്ള മണ്ണ് പരിശോധനയൊക്കെ നടത്തി, കൃത്യമായിട്ടുള്ള വള ശുപാർശകളൊക്കെ ആളുകൾക്ക് നൽകി. കേന്ദ്ര ഗവൺമെൻറ് പദ്ധതിയായിട്ടുള്ള ആത്മ, NRHM, soil health card പദ്ധതി തുടങ്ങിയ പദ്ധതികൾ, സർക്കാരിൻ്റെ ഹോർട്ടിക്കൾച്ചർ മിഷൻ പദ്ധതി, ജനകീയാസൂത്രണ പദ്ധതി, ഇതെല്ലാം സംയോജിപ്പിച്ചിട്ടാണ് ഈ ഒരു കയറ്റുമതി ലക്ഷ്യമാക്കിയിട്ടുള്ള വാഴക്കൃഷി ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിലുള്ള ഫലം എന്തായിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിലുള്ള വിളവ് ലഭിച്ചു ആളുകൾക്ക്.
ഉം, ഉം.
ചിട്ടയായിട്ടുള്ള വള ശുപാർശകൾ നൽകി അതനുസരിച്ച് ആളുകൾ വളപ്രയോഗം നടത്തി. കയറ്റുമതിയേക്കാൾ ഉപരി പ്രാദേശിക മാർക്കറ്റിൽ തന്നെ വളരെയധികം ഡിമാൻഡുള്ള, കാണാൻ ഭംഗിയുള്ള, നല്ല ഗുണനിലവാരം തോന്നിക്കുന്ന രീതിയിലുള്ള കുല അല്ലെങ്കിൽ ഉൽപ്പാദനം ഉണ്ടായി. നല്ല രീതിയിൽ വിറ്റഴിച്ചു.
ഉം.
1200 കിലോയോളം കുവൈത്തിലേക്ക് കയറ്റുമതി നടത്താനും സാധിച്ചു.
ഉം.
കർഷകർക്കിടയിൽ ഈ വരുന്ന വർഷത്തിലും ഈ രീതിയിൽ പ്രവർത്തനം നടത്താൻ വളരെയധികം കർഷകർ മുൻപോട്ട് വന്നിട്ടുണ്ട്.
ഉം.
യുവാക്കളായിട്ട് നിരവധി പേര് ഇപ്പം ഈ തവണയൊക്കെ വാഴക്കൃഷിയിലേക്ക് വന്നിട്ടുണ്ട്.
ഉം. അപ്പോൾ അതിന് വേണ്ട എല്ലാ സഹായങ്ങളും നമ്മൾ ചെയ്തു കൊടുക്കുക, കൃഷിഭവൻ ചെയ്തു കൊടുക്കുന്നുണ്ട്.
കൃഷിഭവൻ ചെയ്തു കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ഈ വാഴക്കൃഷിയിലോട്ട് ഇറങ്ങുന്നവർക്ക് നിർദ്ദേശങ്ങൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ സംഘടിപ്പിക്കാറുണ്ടോ? ക്ലാസ്സുകളൊക്കെ കൊടുക്കാറുണ്ടോ?
ക്ലാസ്സുകൾ കൊടുത്തിട്ടുണ്ട്. ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് എക്സ്പോർട്ടുമായിട്ട് ബന്ധപ്പെട്ട് നിരവധി ക്ലാസ്സുകൾ ഉണ്ടായിരുന്നു.
ഉം.
VFPCK, Vegetable Fruit Promotion Council Kerala, അവരുമായിട്ട് സഹകരിച്ചിട്ട് 2 ക്ലാസ്സുകൾ നടത്തിയിട്ടുണ്ടായിരുന്നു.
ഉം.
അതേപോലെ എക്സ്പോർട്ടേഴ്സിൻ്റെ ഒരു ഫോറം ഉണ്ട്, കൊണ്ടോട്ടി ബേസ് ചെയ്തിട്ട്, എയർപോർട്ട് ബേസ് ചെയ്തിട്ട്. അപ്പോൾ അവരെ സംഘടിപ്പിച്ചിട്ടും കർഷകർക്ക് അവരുടെ എന്തെല്ലാമാണ് അവർക്ക് ആവശ്യം എന്നുള്ളത് മനസ്സിലാക്കാൻ വേണ്ടി കർഷകരെയും അവരെയും കൂടി ഒരുമിച്ചിരുത്തിയിട്ട് ഒരു ക്ലാസ്സും സംഘടിപ്പിച്ചിട്ടുണ്ട് ഇതുമായിട്ട് ബന്ധപ്പെട്ട്.
ഉം.
അല്ലാതെ വാർഡ് തലത്തിലും ഗ്രാമസഭകളിലും കർഷക സഭകളിലും കൃഷിക്കൂട്ടങ്ങളിലും ഒക്കെ അല്ലാത്ത രീതിയിലുള്ള ക്ലാസ്സുകൾ നടത്താറുണ്ട്.
ഉം. കേര ഗ്രാമ പദ്ധതി എന്നൊക്കെ പറഞ്ഞിരുന്നു.
അതെ അതെ
ഇപ്പം ഏറ്റവും ഡിമാൻഡുള്ള ഒരു വിളയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. എന്നും അങ്ങനെ തന്നെയാണ്. പക്ഷെ ഇപ്പോൾ ഒന്നുകൂടെ മൂല്യം വർദ്ധിച്ചു എന്ന് വേണം കരുതാൻ. തെങ്ങ് വർഗ്ഗങ്ങൾക്കും നമുക്കവിടെ ഡിമാൻഡുള്ളതാണ്.
അതെ. കേരഗ്രാമം പദ്ധതി നടപ്പിലാക്കിയിട്ടുണ്ടായിരുന്നു. 2024 അത് പൂർത്തീകരിക്കുന്നത്.
ഉം.
അതായത് ഈ അവാർഡ് വർഷമാണ് അതിൻ്റെ പൂർത്തീകരണം നടക്കുന്നത്. 1000-ലധികം ഗുണഭോക്താക്കളുള്ള ഒരു പദ്ധതിയായിരുന്നു.
ഉം.
അപ്പോൾ അതിൽ വാർഡ് തലത്തിൽ കമ്മിറ്റികൾ രൂപീകരിച്ചു, പഞ്ചായത്ത് തല കമ്മിറ്റി രൂപീകരിച്ചു. ആ രീതിയിൽ വിജയകരമായിട്ട് ആ പദ്ധതി നടപ്പിലാക്കി. 2022 ആരംഭിച്ച പദ്ധതിയാണ്. അതിൻ്റെ മൂന്നാമത്തെ വർഷമായിരുന്നു 2024 എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ 2024 കഴിഞ്ഞു. ഇപ്പോൾ നല്ല വിലയുള്ള ഒരു സമയം, ചിട്ടയായിട്ടുള്ള വളപ്രയോഗവും എല്ലാം ഈ പദ്ധതിയിൽ നടത്തിയിട്ടുണ്ട്.
ഉം.
ആളുകൾ കീടരോഗ നിയന്ത്രണ മാർഗങ്ങളൊക്കെ അവലംബിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വില ഉയർന്നു നിൽക്കുന്ന സമയത്ത് നല്ല വിളവ് ലഭിക്കുന്ന തരത്തിലേക്ക് അവിടെ ഈ പദ്ധതിയിൽ ഉൾപ്പെട്ട ആളുകളുടെ കൃഷിയിടങ്ങളെ മാറ്റാൻ ഈ കേരഗ്രാമം പദ്ധതിയിലൂടെ സാധിച്ചിട്ടുണ്ട്.
തെരഞ്ഞെടുത്ത കർഷകരെയാണ് ആ പദ്ധതിയിലേക്ക് ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
അതെ, എല്ലാ വാർഡിൽ നിന്നും കർഷകരെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
ആ.
കൂടുതലായിട്ട് കൃഷിയുള്ള ആളുകളാണ് നമ്മൾ അതിലേക്ക് പങ്കെടുപ്പിച്ചിട്ടുള്ളത്.
ആ. അപ്പം അതിന് വേണ്ട തെങ്ങും തൈകളൊക്കെ നമ്മൾ കൊടുക്കുകയാണോ ചെയ്യുന്നത്?
പല ഘടകങ്ങളാണ് അതിലുള്ളത്.
ഉം.
വളപ്രയോഗമുണ്ട്, കീടരോഗ നിയന്ത്രണത്തിനുള്ള ഉപാധികൾ അവലംബിക്കാനുള്ള പദ്ധതിയുണ്ട്. അപ്പോൾ നമ്മൾ കർഷകരുടെ യോഗം വിളിച്ചിട്ട് അവർക്ക് ആവശ്യമുള്ളത് എന്താണ് എന്ന് ആരാഞ്ഞ ശേഷം നമ്മൾ അത്തരം പദ്ധതികളാണ് നടപ്പിലാക്കുന്നത്.
ഉം.
അവിടെ വളപ്രയോഗവും തെങ്ങുകയറ്റ യന്ത്രം നൽകിയിട്ടുണ്ടായിരുന്നു, പമ്പ് സെറ്റ് ആളുകൾക്ക് ജലസേചനത്തിന് വേണ്ടിയിട്ടുള്ള നൽകിയിട്ടുണ്ടായിരുന്നു.
ഉം. ഉം.
അതേപോലെ രോഗം ബാധിച്ച തെങ്ങ് മുറിച്ചു മാറ്റാനുള്ള പദ്ധതികൾ ഉണ്ടായിരുന്നു. കുമ്മായവും വളങ്ങളും ഇതെല്ലാം നൽകിയിട്ടുണ്ടായിരുന്നു.
ഉം.
ഇത്തരം രീതിയിലാണ് പദ്ധതി നടപ്പിലാക്കിയിട്ടുള്ളത്.
വാഴയൂർ പഞ്ചായത്ത് നമ്മൾ എടുക്കുമ്പോൾ കൂടുതലും തെങ്ങ് കാണാറുണ്ട്.
അതെ അതെ അതെ
കൊമ്പൻ ചില്ലിയുടെ ഉപദ്രവം വളരെ കൂടുതലായിട്ട് കാണാറുണ്ട്.
അതെ അതെ അതെ.
അപ്പോൾ അതിനെന്തെങ്കിലും പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന അല്ലെ കർഷകർക്കൊരു പ്രതിവിധിയായിട്ട് സാർക്ക് എന്തെങ്കിലും ഒരു പറഞ്ഞു കൊടുക്കാനുണ്ടോ?
ഇപ്പോൾ ആളുകൾ കൂടുതലും കുറിയ ഇനങ്ങൾ ആണ്, ഇളനീർ ടൈപ്പ് ആ രീതിയിലേക്ക് ആളുകൾ മാറിയിട്ടുണ്ട്. അപ്പോൾ കുറിയ ഇനങ്ങൾ ആകുമ്പം വളരെയധികം ടേസ്റ്റി ആയിട്ടുള്ള അതിൻ്റെ പൾപ്പ് അല്ലെങ്കിൽ ഇളനീരൊക്കെ നല്ല മാധുര്യം ഉള്ളതായതുകൊണ്ട് തന്നെ അതിൻ്റെ അകക്കാമ്പിനും ആ രീതിയിലുള്ള സ്വാദ് കയറും. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ആക്രമണം വളരെ കൂടുതലാണ്. ഇപ്പോൾ പല ആളുകളും വെച്ചിട്ട് പല തവണ ഇതിൽ നിന്ന് രക്ഷപ്പെട്ട് വന്ന് വളരെ അപൂർവമായിട്ട് 40ഉം 50ഉം ഒക്കെ തോട്ടങ്ങളിൽ പുതുതായിട്ട് ചെയ്ത ആളുകൾ ഇതിൻ്റെ ആക്രമണം കൊണ്ട് വളരെയധികം പ്രയാസപ്പെടുന്നുണ്ട്. പ്രത്യേകിച്ച് ആ തീരമേഖലയിൽ ഇതിൻ്റെ ആക്രമണങ്ങൾ ചാലിയാറിനോട് ചേർന്നുള്ള പറമ്പുകളിൽ ഇതിൻ്റെ ആക്രമണം വളരെ കൂടുതലാണ്.
ഉം. ഉം.
അപ്പോൾ നമ്മൾ ഇതിന് നെറ്റ് കൊണ്ട് കവർ ചെയ്യാൻ ആ രീതിയിലൊക്കെ ഫിനാപ്തലിൻ ബോൾസ്, മണൽ, വേപ്പിൻ പിണ്ണാക്ക് ഈ രീതിയിലുള്ള നിയന്ത്രണ മാർഗങ്ങളൊക്കെ പണ്ട് മുതലേ ചെയ്തു വരുന്നുണ്ട്.
ഉം.
അതോടൊപ്പം തന്നെ ഇതിൻ്റെ ഷീറ്റ്, നാപ്തലിൻ ബോൾസ്, വേപ്പ് പിണ്ണാക്ക്, മണൽ ഉപയോഗിക്കാൻ വേണ്ടി പറയുന്നുണ്ട്.
നാഫ്തലിൻ ആ. ഉം.
അതോടൊപ്പം തന്നെ ഗ്രീൻ നെറ്റ്, പച്ച നെറ്റ്, അത് വെച്ചിട്ട് ഹെഡ് കവർ ചെയ്യാം.
കവർ ചെയ്യുക.
കവർ ചെയ്തിട്ട് അത് കുറച്ചുകൂടി ഫലപ്രദമായിട്ട് വരുന്നുണ്ട്.
അത് ശരി. അപ്പോൾ അത് നമ്മൾ കുറച്ച് നേരത്തെ ചെയ്യേണ്ടേ?
പിന്നെ കുറച്ച്
അത് ഏത് കാലയളവിലാണ് നമ്മളത് ചെയ്യേണ്ടി വരിക?
അതായത് ഇതിന് ഏകദേശം ഇതിൻ്റെ ആ ക്രൗണ് രൂപപ്പെട്ട് ആ തലഭാഗം രൂപപ്പെട്ട് വരുന്ന ആ ഒരു സമയം മുതൽ ഇതിങ്ങനെ മുകളിലേക്ക് ഇങ്ങനെ മാറ്റിക്കൊണ്ടിരിക്കണം. ഇത് വളരുന്നതിനനുസരിച്ച് മുകളിലേക്ക് മാറ്റിക്കൊണ്ടിരിക്കണം.
ആ ആ ആ ആ.
ആ രീതിയിലാണ് ചെയ്തു വരാൻ വേണ്ടി കൊടുത്തത്. കുറച്ച് പ്രയാസമാണ് കർഷകരെ സംബന്ധിച്ചിടത്തോളം. നിരന്തരം കൃഷിയിടത്തിൽ ചെന്ന് ആ രീതിയിൽ പരിപാലിക്കുന്ന ആളുകൾക്കേ അത് പ്രായോഗികമാവുള്ളൂ.
ഉം, ഉം. വാഴയൂർ ഗ്രീൻസ് എന്ന പേരിലാണ് ബനാന പുറത്തിറക്കിയതെന്ന് പറഞ്ഞു.
അല്ല ബനാന. അതെ.
അതുപോലെ തന്നെ വാഴയൂരിൻ്റെ പേരിൽ തന്നെ ഉള്ളതാണൊരു മഞ്ഞൾ അല്ലേ?
ആ.
പറയാമോ അതേക്കുറിച്ച്?
കാട്ടുമൃഗശല്യം കൂടുതലുള്ള ഒരു പഞ്ചായത്ത്, ഒരു കാർഷിക ഗ്രാമം ആയതുകൊണ്ട് തന്നെ മഞ്ഞളിൽ കാട്ടുമൃഗങ്ങളുടെ അക്രമം വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും ഒരു ഉൽപ്പന്നം ഉണ്ടായിക്കഴിഞ്ഞാൽ അത് കർഷകർക്ക് വളരെ ഉപകാരപ്രദമാണെന്ന് മനസ്സിലാക്കി തദ്ദേശീയമായിട്ട് കൃഷി ഇറക്കുന്ന ആളുകളെ യോഗം വിളിച്ച് അവരുടെ ഒരു കൂട്ടായ്മ രൂപീകരിക്കുകയും വാഴയൂർ ഗോൾഡ് എന്ന പേരിൽ ഒരു മഞ്ഞൾപ്പൊടി പുറത്തിറക്കാൻ വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങൾ നടത്തുകയും ചെയ്തു.
ആഹാ.
അവരെ സംഘടിപ്പിച്ചു. ആസൂത്രണം ചെയ്ത പോലെ തന്നെ വാഴയൂർ ഗോൾഡ് എന്ന പേരിൽ മഞ്ഞൾപ്പൊടി തദ്ദേശീയമായിട്ടുള്ള ഉൽപ്പാദിപ്പിച്ച ഹരിതം FIG ഒരു കൃഷിക്കൂട്ടമാണ് കൃഷിഭവൻ്റെ കീഴിലുള്ള, അവർ വഴി വാഴയൂർ ഗോൾഡ് എന്ന ആ മഞ്ഞൾപ്പൊടി പുറത്തിറക്കുകയും ചെയ്തു.
ഉം.
കഴിഞ്ഞ വർഷം 2024 വർഷത്തിൽ 4 ടണ്ണോളം ഉൽപ്പാദിപ്പിച്ചിട്ടുണ്ട് മഞ്ഞൾപ്പൊടി.
ഉം.
6ഓളം കുടുംബങ്ങൾക്ക് ഒരു ഉപജീവന മാർഗമായിട്ട് ഇപ്പോൾ അത് നിലനിൽക്കുകയും ചെയ്യുന്നുണ്ട്.
ഉം. വിത്ത് നമ്മൾ കൊടുത്തിട്ടാണല്ലോ അവരെ കൊണ്ട് കൃഷിയിലേക്ക് ഇറക്കിയത്. അവരെ കയ്യിലുള്ളത് ഉപയോഗിച്ചില്ല?
ആദ്യ വർഷത്തിൽ അവർ അവിടെ തദ്ദേശീയമായിട്ടുള്ള ആളുകൾ ചെയ്ത ഇനം തന്നെയാണ് എടുത്തിട്ടുള്ളത്, അവരെടുത്ത് എടുക്കുകയാണ്.
ഉം.
ഇത്തവണ ജനകീയാസൂത്രണ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ട് പ്രതിഭാ ഇനം മഞ്ഞൾ വിത്ത് ആളുകൾക്ക് സൗജന്യമായിട്ട് കൊടുത്തിട്ട് കൃഷി ചെയ്തിട്ടുണ്ട്.
ഉം.
അതിപ്പം ഫീൽഡിൽ ഏകദേശം ഒരു 14 ഹെക്ടറോളം സ്ഥലത്ത് മഞ്ഞൾ കൃഷി ഇപ്പം നിലവിലുണ്ട്.
ഉം. പ്രതിഭ നല്ല ഈൽഡ് നൽകുന്നതാണ്.
നല്ല ഈൽഡുള്ള ഇനമാണ്.
അതുപോലെ കാർഷിക ചന്തകൾ സംഘടിപ്പിക്കാറുണ്ടോ?
വിപണനം കർഷകരെ സംബന്ധിച്ചിടത്തോളം വലിയൊരു പ്രയാസമുള്ളൊരു കാര്യമാണ്, പച്ചക്കറി കൃഷിയാണെങ്കിലും മറ്റേത് വിളകളാണെങ്കിലും. അപ്പോൾ വിപണിയിൽ ഇടപെടുന്നതിൻ്റെ ഭാഗമായിട്ട് വേങ്ങേരി മൊത്ത വിപണന കേന്ദ്രം അവരുമായിട്ട് സംസാരിക്കുകയും അവർ വാഴക്കൃഷിയിൽ വാഴക്കൊലയൊക്കെ കൂടുതലായിട്ട് എടുക്കുന്ന ആ ഒരു സംവിധാനമാണ് വേങ്ങേരി ഉള്ളത്.
ഉം. ഉം.
അവരെ കൃഷിഭവനിലേക്ക് ക്ഷണിച്ചു വരുത്തുകയും കർഷകരുമായിട്ടിരുന്ന് അവർ തമ്മിൽ സംസാരിക്കുകയും അപ്പോൾ അതിലൂടെ വാഴയൂരിൽ നിന്നുള്ള കുറേ വാഴ കുലകൾ വേങ്ങേരി മൊത്ത വിപണന കേന്ദ്രത്തിൽ എത്തിച്ചിട്ട് വിപണനം നടത്താനും കർഷകർക്ക് വലിയൊരു സഹായമാവുകയും ചെയ്തിട്ടുണ്ട്. അതുപോലെ കൃഷിഭവൻ്റെ ആഴ്ചച്ചന്ത, FPOയുടെ ആഴ്ചച്ചന്ത, കുടുംബശ്രീയുടെ കിയോസ്ക്, ഇത് മൂന്നും കൂടെ ഒരു ചെയിനായി ചേർത്ത് വെച്ച് തിങ്കൾ കൃഷിഭവൻ ആഴ്ചച്ചന്ത, ബുധൻ കുടുംബശ്രീ കിയോസ്ക്, വെള്ളി FPO ആഴ്ചച്ചന്ത, ഈ രീതിയിൽ ആഴ്ചയിലുടനീളം കർഷകർക്ക് അവരുടെ ഉൽപ്പന്നങ്ങൾ കൊടുക്കാനും ജനങ്ങൾക്ക് നല്ല കാർഷിക പച്ചക്കറികളും മറ്റു ഉൽപ്പന്നങ്ങളും വാങ്ങാനുള്ള അവസരം ഉണ്ടാക്കാനും ഞങ്ങളുടെ ഇടപെടൽ.
ഉം, ഉം. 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 പച്ചക്കറികൾ വാങ്ങാം. എവിടെയായിട്ടാണ് അപ്പോൾ ഇത് ചെയ്യുന്നത്?
കൃഷിഭവൻ ആഴ്ചച്ചന്ത വാഴയൂർ തന്നെയാണ് വർക്ക് ചെയ്യുന്നത്.
ആ. ഉം.
FPO ആഴ്ചച്ചന്ത കക്കോവിലാണ് വർക്ക് ചെയ്ത് വരുന്നത്.
ഉം. ഉം. ഉം.
കുടുംബശ്രീ കിയോസ്ക് കാരാട് വെച്ചിട്ടാണ് നടക്കുന്നത്.
ഉം. അപ്പോൾ കർഷകർക്ക് അവരുടെ ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കാനുള്ളൊരു സാഹചര്യം കൂടെ അവിടെ ഒരുക്കി കിട്ടുകയാണ്.
ഒരു സാഹചര്യം അവിടെ ഒരുക്കാൻ സാധിച്ചിട്ടുണ്ട്.
കർഷകർ നേരിടുന്ന മറ്റൊരു പ്രശ്നമാണ് നല്ല വിത്തിനങ്ങൾ ലഭ്യമാകുക അല്ലെങ്കിൽ നല്ല തൈകൾ ലഭ്യമാക്കുക എന്നുള്ളത്. അതിന് വേണ്ട സൗകര്യങ്ങൾ എങ്ങനെയാണ് കൃഷിഭവൻ ഒരുക്കി കൊടുക്കുന്നത്?
കൃഷിഭവനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ജനകീയാസൂത്രണ പദ്ധതിയിൽ കൃഷി ഓഫീസറുടെ തീരുമാനം അനുസരിച്ചിട്ട് വാങ്ങാനുള്ള അനുമതിയുണ്ട്. എന്നാലും ഡിപ്പാർട്ട്മെൻറ്റ് ഫാമുകൾ, റിസർച്ച് സെൻ്ററുകൾ, അത്തരം കേന്ദ്രങ്ങൾക്ക് മുൻഗണന നൽകണമെന്നാണ്.
ഉം, ഉം. ഉം.
അതുകൊണ്ട് തന്നെ KSSDA, Kerala State Seed Development Authority, അവിടെ നിന്നാണ് നെൽകൃഷിക്ക് ആവശ്യമായിട്ടുള്ള വിത്ത് കഴിഞ്ഞ തവണ സൗജന്യമായിട്ട് കർഷകർക്ക് ഇറക്കി കൊടുത്തിട്ടുള്ളത്.
ഉം.
കൃഷിയിടത്തിൻ്റെ വിസ്തൃതി അനുസരിച്ചാണ് ഒരു ഹെക്ടറിലേക്ക് ഏകദേശം 80 കിലോയോളം വെച്ചിട്ടാണ് കൊടുക്കുന്നത്.
ഉം. ഉം.
പച്ചക്കറി വിത്തുകളുടെ കാര്യത്തിലാണെങ്കിലും ഇപ്പോൾ നമ്മളെത്ര വിത്തുകൾ നൽകിക്കഴിഞ്ഞാലും ഹൈബ്രിഡ് വിത്തുകളാണ് ആളുകൾ പ്രിഫർ ചെയ്യുന്നത്.
ഉം.
അപ്പോൾ സ്വന്തമായിട്ട് വാണിജ്യ അടിസ്ഥാനത്തിൽ കൃഷി ചെയ്യുന്ന ആളുകളൊക്കെ ഹൈബ്രിഡ് വിത്തുകൾ നേരിട്ട് വാങ്ങുകയാണ് ചെയ്യുന്നത്. ഇപ്പം കൃഷി വകുപ്പിൻ്റേതായിട്ടുള്ള പദ്ധതികളിലെല്ലാം ഹൈബ്രിഡ് വിത്തുകൾ വിതരണം ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്.
ഉം.
അപ്പോൾ അത്തരം പദ്ധതികളിൽ ഹൈബ്രിഡ് വിത്തുകൾ തന്നെയാണ് കർഷകർക്ക് നൽകിയിട്ടുള്ളത്.
നമ്മൾ പറഞ്ഞ രോഗബാധകൾ അല്ലെങ്കിൽ കീടബാധകൾ ഉണ്ടാവാറുണ്ട് പലപ്പോഴും. അതും ഒരു വെല്ലുവിളി തന്നെയാണ്. അപ്പോൾ അതിനെ നേരിടാൻ വേണ്ടിയിട്ട് ഫാർമസി പോലെയുള്ള സൗകര്യങ്ങൾ കൃഷിഭവനുമായിട്ട് ഉണ്ടോ?
കർഷകരുമായിട്ട് നിരന്തരം ഇടപെടുന്ന സമയത്ത് കൃഷിഭവൻ്റെ ഒരു പോരായ്മയായിട്ട് ഉള്ളത് ഇത് തന്നെയായിരുന്നു, ഒരു പ്രൈമറി ഹെൽത്ത് ക്ലിനിക്ക് എന്നുള്ളത്. അത് ഡിപ്പാർട്ട്മെൻറ്റ് ഓരോ കൃഷിഭവനുകൾക്ക് നൽകുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇത്തവണ ജനകീയാസൂത്രണ പദ്ധതിയിൽ വെച്ചിട്ട് ഒരു ക്ലിനിക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അത് കർഷകർ ഏകദേശം ഉപയോഗപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ഉം.
ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടേ ഉള്ളൂ, അതിൻ്റെ പ്രാരംഭ ഘട്ടത്തിലാണ് ഉള്ളത്.
ഉം. ഈ മണ്ണറിഞ്ഞ് കൃഷി ചെയ്യുക എന്നുള്ളതൊരു വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പോൾ മണ്ണിന് എന്തെല്ലാം പ്രശ്നങ്ങളുണ്ട്, അല്ലെങ്കിൽ മണ്ണിലേക്ക് വേണ്ട പോഷക ഘടകങ്ങളെ നമ്മൾ അറിഞ്ഞിരിക്കണം ഒരു കർഷകൻ. അപ്പോൾ അതിനു വേണ്ടി മണ്ണ് പരിശോധന പോലെയുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടോ?
കയറ്റുമതി ലക്ഷ്യമാക്കിയിട്ടുള്ള വാഴക്കൃഷി ആരംഭിക്കുന്ന സമയത്ത് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ സോയിൽ ഹെൽത്ത് കാർഡ് പദ്ധതി ആയിട്ട് സംയോജിപ്പിച്ച് പഞ്ചായത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് 100-ൽ പരം സാമ്പിളുകൾ ശേഖരിക്കുകയും പഞ്ചായത്തിനെ മൊത്തം പ്രതിനിധീകരിക്കുന്ന തരത്തിൽ ആ സാമ്പിളുകളുടെ റിസൾട്ട് ഒന്നിച്ച് ക്ലബ്ബ് ചെയ്ത് ഏകദേശം പഞ്ചായത്തിൻ്റെ തന്നെ ഒരു സോയിൽ സ്ഥിതി വിവര കണക്കായിട്ട് അത് സൂക്ഷിക്കുകയും ചെയ്തിട്ടുണ്ട്.
ഉം. ഉം.
അപ്പോൾ അതനുസരിച്ചാണ് നമ്മൾ കർഷകർക്ക് വളപ്രയോഗങ്ങൾ ശുപാർശ ചെയ്യുന്നത്. ഇത്തവണയും NMSA പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ട് സോയിൽ സാമ്പിൾ ശേഖരിച്ച് കർഷകരുടെ സോയിൽ ഹെൽത്ത് കാർഡ് വിതരണം ചെയ്യുന്നതിനുള്ള പദ്ധതി നിലവിലുണ്ട്.
ഉം. വാഴക്കൃഷിയെക്കുറിച്ച് പറയുമ്പോൾ വാഴക്കന്ന് അവരുപയോഗിച്ച് തന്നെ വീണ്ടും വീണ്ടും ഉപയോഗിക്കുകയാണോ, അല്ലെങ്കിൽ അത് കൃഷിഭവൻ ഏതെങ്കിലും ഇന്ന വിത്തിനം എന്ന് പറഞ്ഞ് നിർദ്ദേശിക്കാറുണ്ടോ?
വിത്തിൻ്റെ കാര്യത്തിൽ അവർ ഏതെങ്കിലും ഒരു ഡീലേഴ്സ് അല്ലെങ്കിൽ ഏതെങ്കിലും വിതരണക്കാരുടെ അടുത്ത് പോയി അവരൊന്നിച്ച് വാങ്ങി വരുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത്.
ഉം.
അതായത് കഴിഞ്ഞ തവണയൊക്കെ 10 മാസമാണ് അവർക്ക് വയലിൽ കൃഷി ചെയ്യുന്ന സമയത്ത് കിട്ടുന്ന പരമാവധി സമയം. സ്വർണ്ണമുഖി പോലെയുള്ള കൂടുതൽ കാലം ആവശ്യമുള്ള കന്നുകൾ തെറ്റായി അവർക്ക് ലഭിക്കുകയും മാറി അവർക്ക് ലഭിക്കുകയും വിളവെടുക്കാൻ പറ്റാത്ത, അപ്പോഴേക്ക് വെള്ളം കയറി അത് നശിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു.
ഉം. ഉം.
കഴിഞ്ഞ തവണ ഈ ഗ്രീൻ വാഴയൂർ കൂട്ടായ്മ അവർ സ്വന്തം ചെലവിൽ കൃഷിഭവൻ ഉദ്യോഗസ്ഥരും ചേർന്ന് ഒരു യാത്ര പോവുകയും അവിടുത്തെ കൃഷിത്തോട്ടങ്ങൾ നേരിട്ട് സന്ദർശിച്ചു. അപ്പോൾ അവിടെ അവർ വിളവെടുക്കുന്നത് 12 മാസം ആണ്, ആ കന്നുകളാണ് ഇങ്ങോട്ട് ലഭിക്കുന്നതെന്ന് മനസ്സിലായി.
ഉം.
അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ കൂടുതൽ മികച്ച തോട്ടങ്ങൾ കണ്ടെത്തുകയും അവിടെ നിന്ന് നേരിട്ട് കന്ന് ഓർഡർ ചെയ്ത് ഇത്തവണ അവിടെ നിന്ന് ഇറക്കി ഏകദേശം 12,000-ത്തോളം കന്നുകൾ ഇവിടെ ഇറക്കിയിട്ട് അതുപയോഗിച്ചിട്ട് കൃഷി ചെയ്യുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ വാഴ കണ്ടറിഞ്ഞ് അതിൻ്റെ കന്നെടുത്ത് കൃഷി ചെയ്യാൻ സാധിക്കുന്നുണ്ട് ഇത്തവണ.
ഉം.
ഇതുവരെ എവിടുന്നോ വരുന്ന ഏതിൻ്റെ ആണെന്നോ ഏതിനാണെന്നോ ഒന്നും അറിയാത്ത കന്നുകൾ ഉപയോഗിച്ചിട്ടായിരുന്നു ആളുകൾ കൃഷി ചെയ്തുകൊണ്ടിരുന്നത്. എന്നാൽ ഇത്തവണ മുതൽ നേരിട്ട് തോട്ടങ്ങൾ സന്ദർശിച്ച് അവിടുന്ന് കന്നെടുത്ത് കൃഷി ചെയ്യുന്ന രീതിയിലേക്ക് വാഴയൂരത്തെ വാഴ കർഷകർ മാറിയിട്ടുണ്ട്.
ഉം. ഉം. ഇതിൽ പിണ്ടിപ്പുഴു സാധാരണയായിട്ട് കാണാറുണ്ടല്ലോ.
അതെ,
അതിനെ പ്രതിരോധിക്കാനായിട്ട് എന്തെങ്കിലും മാർഗമുണ്ടോ?
സാധാരണ കർഷകർ പരമ്പരാഗതമായിട്ട് ചെയ്തു വരുന്ന രീതി തന്നെയാണ് പിണ്ടിപ്പുഴുവിനെ നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട് നമ്മളും ആളുകൾക്ക് പറഞ്ഞു കൊടുക്കുന്നത്. ഒരു 3 മാസം ആവുന്ന സമയത്ത് ഒരു പ്രൊഫൈലാറ്റിക്കായിട്ട് മുൻകരുതൽ എന്ന നിലക്ക് സാധാരണ ജൈവ നിയന്ത്രണ മാർഗങ്ങൾ അവലംബിക്കാൻ വേണ്ടി കർഷകർക്ക് നിർദ്ദേശം നൽകാറുണ്ട്.
ഉം.
വേപ്പെണ്ണ പോലത്തെ ഉപദ്രവകരമല്ലാത്ത ജൈവ കീടനാശിനികൾ
വേപ്പെണ്ണ തളിച്ചു കൊടുക്കുക.
വേപ്പെണ്ണ ഒരു 10 മില്ലി 1 ലിറ്റർ വെള്ളത്തിൽ എന്ന രീതിയിൽ കലക്കിയിട്ട് വാഴയുടെ തടിയിൽ 3-ാം മാസത്തിലും 6-ാം മാസത്തിലുമാണ് ഈ പിണ്ടിപ്പുഴുവിൻ്റെ ആക്രമണം ഏറ്റവും വരുന്ന 2 സമയങ്ങൾ. ഈ 2 സമയത്തും വരുന്നതിന് മുമ്പ് തന്നെ മുൻകരുതൽ എന്ന നിലയിൽ ഇത് സ്പ്രേ ചെയ്ത് കൊടുക്കുക ഈ തടിയിൽ എന്ന് കഴിഞ്ഞാൽ ഒരു പരിധി വരെ നിയന്ത്രിക്കാൻ വേണ്ടി സാധിക്കും.
ഉം. ഉം.
ഈ വാഴത്തോട്ടങ്ങൾ കാണുമ്പം അതിൽ ഇടവേളയായിട്ട് ധാരാളം പച്ചക്കറികൾ കാണാറുണ്ട്. ഇപ്പോൾ പയറും പാവയ്ക്കയും ഒക്കെ ഉണ്ടായി കിടക്കുന്നത് കാണാറുണ്ട്. ഇതല്ലാതെ പച്ചക്കറിക്കായിട്ട് എന്താണ് കൃഷിഭവനിൽ നിന്ന് കർഷകരിലേക്ക് നൽകുന്നത്?
പച്ചക്കറി കൃഷിയും നെൽകൃഷിയും ഏകദേശം നല്ല രീതിയിൽ പഞ്ചായത്തിൽ നടന്നു വരുന്നുണ്ട്. കൂടുതൽ കർഷകർ ഈ മേഖലയിൽ ഉണ്ട്. വാഴക്കൃഷിക്കിടയിൽ ഇടവിളയായിട്ട് വലിയൊരു സാധ്യതയുള്ള വിള കൂടിയാണ് പച്ചക്കറി. പരമ്പരാഗത രീതിയിലുള്ള കൃഷിയായിരുന്നു കർഷകർ അവലംബിച്ചു പോന്നിരുന്നത്. നിരന്തരമായിട്ടുള്ള ഫീൽഡ് തല സന്ദർശനത്തിലൂടെ നൂതന കൃഷി രീതികൾ, ജലലയ വളങ്ങളുടെ പ്രയോഗം, വിവിധ കെണികൾ ഉപയോഗിക്കുക, കണികാ ജലസേചനം, ആ രീതിയിലുള്ള വളപ്രയോഗങ്ങൾ, ഇതെല്ലാം കർഷകർക്ക് വ്യക്തമാക്കി കൊടുക്കുക, അതിൻ്റെ മെച്ചങ്ങൾ അവർക്ക് മനസ്സിലാക്കി കൊടുക്കുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ നല്ല രീതിയിൽ ജലലയ വളങ്ങൾ, നൂതന കൃഷി രീതികളൊക്കെ അവലംബിച്ചുള്ള ധാരാളം പച്ചക്കറി കൃഷികൾ കഴിഞ്ഞ വർഷങ്ങളിൽ വാഴയൂരിൽ നടത്താൻ കഴിഞ്ഞു. ഏകദേശം വാണിജ്യ അടിസ്ഥാനത്തിലുള്ള വാഴക്കൃഷി നിലവിൽ 4 ഹെക്ടർ ആയിരുന്നത് അത് 6 ഹെക്ടറിലേക്ക് ഉയർത്താൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. അതിലൂടെ തന്നെ കർഷകർക്ക് നല്ലൊരു വിളവും ലഭിച്ചിട്ടുണ്ട്.
ഇപ്പോൾ ഒരു കർഷക രജിസ്ട്രേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്.
അതെ അതെ അതെ
കതിർ ആപ്പ് പോലെയുള്ള ഇതിലേക്ക് വേണ്ടി കർഷകരുടെ എല്ലാ ഡീറ്റെയിൽസും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള രജിസ്ട്രേഷൻ നടന്നിരിക്കുകയാണ്.
അതെ അതെ.
അത് എങ്ങനെയാണ് നമ്മുടെ വാഴയൂർ കൃഷിഭവനെ സംബന്ധിച്ചിടത്തോളം അതേക്കുറിച്ചുള്ള കാര്യങ്ങൾ?
അഗ്രി സ്റ്റാക്ക് രജിസ്ട്രേഷനും കതിർ രജിസ്ട്രേഷനും രണ്ടും ഏകദേശം ഒരേ സമയത്താണ് നമ്മൾ കൃഷിഭവനിൽ ആരംഭിക്കുന്നത്. കൃഷിഭവനിൽ തന്നെ നിരന്തരമായിട്ട് ക്യാമ്പുകൾ നിരവധി ദിവസങ്ങളിൽ ഓരോ വാർഡുകൾക്ക് ഇന്ന ദിവസം എന്ന രീതിയിൽ ക്രമീകരിച്ചിട്ട് കൃഷിഭവൻ്റെ നേതൃത്വത്തിൽ തന്നെ ക്യാമ്പുകളായിട്ട് ഇത് സംഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അഗ്രി സ്റ്റാക്ക് രജിസ്ട്രേഷനിൽ ജില്ലയിൽ ആദ്യത്തെ 10 കൃഷിഭവനുകളിൽ ഒന്നായിട്ടും സംസ്ഥാന തലത്തിൽ 100 കൃഷിഭവനുകൾക്കിടയിൽ ഒന്നായിട്ടും പദ്ധതി ആരംഭിച്ച ആദ്യ കാലങ്ങളിൽ നിലനിൽക്കാൻ വാഴയൂർ കൃഷിഭവന് സാധിച്ചിട്ടുണ്ട്. നല്ല രീതിയിലുള്ള രജിസ്ട്രേഷൻ ക്യാമ്പയിനുകളാണ് ഇതിന് സഹായകരമായിട്ടുള്ളത്.
അപ്പോൾ ഇത്രയും നാൾ വർക്ക് ചെയ്ത ഒരു കൃഷിഭവനിൽ വെച്ച് നോക്കുമ്പോൾ നമുക്ക് വാഴയൂർ കൃഷിഭവനോട് ഒരു ആത്മബന്ധം കൂടുതലായിരിക്കും. അപ്പോൾ ഇനി എന്തെങ്കിലും തുടർ പദ്ധതികൾ അവിടെ ചെയ്യാനായിട്ട് മനസ്സിൽ കരുതിയിട്ടുണ്ടോ?
വാഴയൂരിനെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ ഭൂപ്രകൃതി തന്നെ ഒരു തരത്തിൽ കൃഷിക്ക് വളരെ അനുയോജ്യമാണെങ്കിലും കൃഷിക്ക് വലിയ വെല്ലുവിളിയായിട്ടുള്ളതും അതേ ഭൂപ്രകൃതി തന്നെയാണ്. എന്നാൽ അവിടെ മലബാറിൻ്റെ വാഗമൺ എന്നറിയപ്പെടുന്ന ഹൊറൈസൺ ഹില്ല്, ചാലിയാർ പുഴ, ഇതെല്ലാം സംയോജിപ്പിച്ച് ഒരു ഫാം ടൂറിസം നല്ല രീതിയിൽ നടപ്പിലാക്കാൻ പറ്റുന്ന ഒരു സാഹചര്യം വാഴയൂരിനെ സംബന്ധിച്ചിട്ടുണ്ട്. അതിൻ്റെ ആദ്യ ചുവടുകൾ ഞങ്ങൾ മുമ്പോട്ട് വെച്ചിട്ടുണ്ട്. അഴിഞ്ഞിലം കുറച്ച് വെള്ളക്കെട്ടുകളുള്ള സ്ഥലങ്ങളുണ്ട്. അവിടെ ഒരു താമര കൃഷി ഇത്തവണ ജനകീയാസൂത്രണ പദ്ധതിയിൽ ഉൾപ്പെടുത്തി അതിനുള്ള പ്രാരംഭ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു.
അത് ഇത്തവണ ഫണ്ട് അതിന് വേണ്ടിയിട്ട് വകയിരുത്തിയിട്ടുണ്ട്. പിന്നെ ഫാം പ്ലാൻ പ്ലോട്ടുകൾ എന്ന രീതിയിൽ 10ഓളം മാതൃകാ കൃഷിയിടങ്ങൾ, 10 കഴിഞ്ഞ തവണയും 10 ഇത്തവണയും 20ഓളം ഇപ്പം മാതൃകാ കൃഷിയിടങ്ങൾ തിരഞ്ഞെടുത്തിട്ടുണ്ട്. മികച്ച കർഷകരാണ്, കൂടുതൽ സ്ഥലവിസ്തൃതിയുള്ള എല്ലാ ഇനങ്ങളും കൃഷി ചെയ്യുന്ന ആളുകൾക്ക് സന്ദർശിച്ച് കൃഷി മനസ്സിലാക്കാൻ ഉതകുന്ന രീതിയിലുള്ള കൃഷിയിടങ്ങളുള്ള കർഷകരാണ്. ഇതെല്ലാം സംയോജിപ്പിച്ച് നല്ല രീതിയിൽ ഒരു ഫാം ടൂറിസം അവിടെ നടപ്പിലാക്കാൻ സാധിക്കും. അതിനുള്ള ഒരുക്കങ്ങൾ നടത്തുന്നുണ്ട്.
അപ്പോൾ നമുക്ക് പണ്ടൊക്കെ ആയിരുന്നെങ്കിൽ കൃഷിഭവൻ എന്ന് പറയുമ്പോൾ അല്ലെ കൃഷി ഓഫീസർ എന്ന് പറയുമ്പോൾ പേപ്പർ വർക്കുകൾ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ആളാണ് എന്നൊരു ധാരണയായിരുന്നു കർഷകർക്കുണ്ടായിരുന്നത്. പക്ഷെ ഇന്നിപ്പോൾ അതിൽ നിന്ന് മാറി അവരുടെ കൃഷിയെ പ്രോത്സാഹിപ്പിക്കാനും പുതിയ മാർഗങ്ങൾ കണ്ടെത്തി കൊടുക്കാനും എന്തൊരു പ്രശ്നം കൃഷിയെ സംബന്ധിച്ചുണ്ടെങ്കിലും ചെന്ന് പറഞ്ഞാൽ അതിനൊരു പരിഹാരം കിട്ടുന്ന ഒരിടവുമായിട്ട് ഇന്നത്തെ കൃഷിഭവനുകളും അവിടെയുള്ള ഉദ്യോഗസ്ഥരും മാറിയിരിക്കുകയാണ്. അപ്പോൾ അത് നമ്മുടെ കാർഷിക മേഖലയ്ക്ക് വന്നിരിക്കുന്ന വലിയൊരു മാറ്റമാണ്. അപ്പം അങ്ങനെ പ്രവർത്തിക്കാൻ സന്മനസ്സുള്ള നല്ല കർഷകരെ വാർത്തെടുക്കാനും അതുപോലെ തന്നെ അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കാനും മനസ്സുള്ള ഒരു പിടി ഓഫീസർമാരിൽ നിന്ന് സംസ്ഥാനത്തെ രണ്ടാമത്തെ മികച്ച കൃഷി അസിസ്റ്റന്റായി തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണ്. ഇതൊരു തുടക്കം മാത്രമാണ്. ഇനി ധാരാളം അവാർഡുകൾ സാറെ തേടി വരട്ടെ, നല്ല പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാനായിട്ട് കഴിയട്ടെ. എല്ലാവിധ ആശംസകളും നേരുന്നു.
Thank you.
സംസ്ഥാന സർക്കാരിന്റെ ഈ വർഷത്തെ മികച്ച രണ്ടാമത്തെ കൃഷി അസിസ്റ്റന്റിനുള്ള അംഗീകാരം ലഭിച്ച മലപ്പുറം ജില്ലയിലെ വാഴയൂർ കൃഷിഭവനിലെ കൃഷി അസിസ്റ്റന്റ് KK Jafar ആയിരുന്നു നമ്മളോടൊപ്പം. ഇന്ത്യൻ വ്യാപാര വാണിജ്യ വളർച്ചയ്ക്കായി ലളിതമായ GST സംവിധാനം നിലവിൽ വരുന്നു സെപ്റ്റംബർ 22 മുതൽ. തോൽ, ചെരുപ്പ്, ടെക്സ്റ്റൈൽസ്, കളിപ്പാട്ടം, സ്പോർട്സ് ഉൽപ്പന്നങ്ങൾ എന്നിവയുടെ GST 5% മാത്രം. പാക്കേജിംഗ് പേപ്പർ GSTയും 5% മാത്രം. കമേഴ്സ്യൽ വാഹനങ്ങളുടെ GST 28% നിന്ന് 18% കുറയുന്നു. കർഷകർ, കയറ്റുമതിക്കാർ, കരകൗശല വിദഗ്ധർ എന്നിവർക്ക് പലതരം ആനുകൂല്യങ്ങൾ, ഉപഭോക്താക്കൾക്ക് നിരവധി ഉത്തേജനങ്ങൾ, ഇന്ത്യൻ വ്യവസായ മേഖല മത്സരോന്മുഖമാക്കാനുള്ള നിരവധി പദ്ധതികൾ, ബിസിനസ് എളുപ്പവും ലളിതവും ആക്കാനുള്ള നൂതന മാർഗങ്ങൾ, പ്രാദേശിക ഉൽപ്പന്നങ്ങളുടെ പ്രോത്സാഹനം, ഇന്ത്യൻ വാണിജ്യ വ്യവസായ മേഖലയ്ക്ക് വളർച്ചയുടെ കുതിപ്പ്. വയലും വീടും സമാപിക്കുന്നു.